നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശ്രീ ആ, ടൈറ്റസ് വർഗീസ് ആണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഇതുവരെ ഒരു പത്ത് ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആ, സിനിമാ പ്രവർത്തകനാണ്. അതോടൊപ്പം തന്നെ മജീഷ്യൻ ആയിരുന്നു, ആ, പത്രപ്രവർത്തകനായിരുന്നു, കൃഷി ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിലേറെ പ്രത്യേകതകളിൽ ഒന്നാണ് അദ്ദേഹത്തിന്റെ വീടിന്റെ നിറം പച്ചയാണ്. വീടിന് മുന്നിൽ ഒരുപാട് പുല്ലൊക്കെ നിൽപ്പുണ്ട്. അപ്പൊ നമ്മളൊക്കെ ഈ പുല്ല് കണ്ടാൽ വെട്ടിക്കളഞ്ഞ് അവിടെ മൊത്തം ഇന്റർലോക്ക് ചെയ്യുമ്പോൾ അദ്ദേഹം പുല്ലിനോട് വളരെയധികം താല്പര്യം കാണിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എടുത്തു പറയേണ്ടത് അദ്ദേഹം ഒരു മജീഷ്യൻ ആയിരുന്നു. ഇപ്പോൾ പ്രൊഫഷണൽ തരത്തിൽ അത് ചെയ്യുന്നില്ല അല്ലേ? എന്നാലും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
അപ്പോൾ ഒരു പ്രൊഫഷണൽ മജീഷ്യൻ ആയിരുന്നു അല്ലേ?
അതെ.
ചെയ്തുകൊണ്ട് വേദികൾ ചെയ്തുകൊണ്ടിരുന്നു, പക്ഷെ ഇപ്പൊ ചെയ്യുന്നില്ല.
അതെ. അല്ല.
പത്ത് ജോലികൾ ചെയ്തിരുന്നു.
അതെ അതെ അതെ.
എന്താണ് ഈ പത്ത് ജോലി? പത്താമത്തെ ജോലിയാണ് സിനിമ.
അതെ അതെ അതെ.
അതിനു മുമ്പത്തെ ഒൻപത് ജോലികൾ.
ഞാൻ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ പോസ്റ്റ് ഗ്രാജുവേഷനും ജേർണലിസത്തിലെ പി ജി ഡിപ്ലോമയും നേടിയ ഒരാളാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ ആ അങ്ങനെ പഠനം കഴിഞ്ഞ സമയത്ത് ഈ പോപ്പുലർ മാരുതിയുടെ പോപ്പുലർ ഓട്ടോമൊബൈൽസ്, അപ്പോൾ അതിൻ്റെ അതിൻ്റെ എം ഡി എൻ്റെ കസിനാണ്.
ഉം,
അപ്പോൾ ഈ മാരുതിയുടെ ഇത് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് ഞാൻ ആദ്യത്തെ ഒരു അഭിമുഖം.
ഉം,
അഭിമുഖത്തിൽ എനിക്ക് സെലക്ഷൻ ആവുന്നു. സെലക്ഷനായി എറണാകുളത്ത് അത് ജോയിൻ ചെയ്ത് ട്രെയിനിങ്ങിന് ശേഷം വേറെ ഏതെങ്കിലും ജില്ലകളിലേക്ക് പോസ്റ്റിംഗ് ആവുമെന്നാണ് കരുതിയത്. അപ്പോൾ അന്ന് അത് ആദ്യത്തെ ജോലി ഡ്രസ് കോഡ് ഷർട്ട് ഇൻ ചെയ്യണമെന്ന ഒരു വ്യവസ്ഥ അവർ വെച്ചതുകൊണ്ട് ഞാനത് ഉപേക്ഷിച്ചു.
ഉം,
ഞാൻ ജീവിതത്തിലെ ഒരു സിമ്പിൾ ഡ്രസ് കോഡ് അത് താല്പര്യമില്ല, അതുകൊണ്ട് അത് ഒഴിവാക്കി.
ഉം. ഇൻസേർട്ട് ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. ഉം, ഉം,
അങ്ങനെയാണ് അതാണ് ആദ്യത്തെ ജോലി. രണ്ടാമത്തെ ജോലി എന്ന് വെച്ചാൽ ഇവിടെ ഈ ടൗണിൽ എൻ്റെ ഒരു കസിൻ്റെ തന്നെ ഷോപ്പിലെ ക്ലർക്കായിട്ടുള്ള ജോലിയായിരുന്നു. അലൂമിനിയം അവർക്ക് കമ്പനിയുണ്ട്, അതിൻ്റെ സെയിൽസിൽ ക്ലറിക്കൽ ജോബായിരുന്നു.
ഉം, ഉം,
അത് തുടർന്നു. അതിനുശേഷം ഞാൻ സ്വന്തമായിട്ടൊരു പെറ്റ് ഷോപ്പ് തുടങ്ങി.
ഉം, ഉം.
അത് ബേർഡ്സ് ആൻഡ് ഫിഷസ്, അതിൻ്റെ അത് അങ്ങനെയുള്ള അത് അത് തുടരുന്നതിനൊപ്പം തന്നെ എൻ്റെ മൂന്ന് സുഹൃത്തുക്കളുമായി ചേർന്ന്, അത് നമ്മുടെ Kollam Karikode T K M engineering കോളേജിലെ പ്രൊഫസേഴ്സായിരുന്ന മൂന്ന് ഞങ്ങളുടെ മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് ഞങ്ങൾ കൊല്ലം ജില്ലയിലെ ആദ്യത്തെ ഏറ്റവും പ്രൊഫഷണലായ computer centre, including engineering tuition, D T P, photostat, spiral binding, project റിപ്പോർട്ടുകളുടെ ഫയലിങ്, അങ്ങനെ ആ ആ സമയത്ത് അത് ഏകദേശം ഇതൊരു നയൻറ്റി ടു പീരീഡിലാണ് ഞാൻ പറയുന്നത് ഈ സമയം.
ഓ, ഉം, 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 ഉം. oh, ആ, ഉം, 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 ഉം.
ഇത് ഈ കമ്പ്യൂട്ടർ സെൻറ്റർ, അങ്ങനെ കമ്പ്യൂട്ടർ സെൻറ്റർ മാനേജിങ് പാർട്ട്ണറായിട്ട് ജോലി ചെയ്തു.
ആ സമയമൊക്കെ കമ്പ്യൂട്ടർ ഇങ്ങനെ പ- അല്ല, പ്രാധാന്യം വരുന്നതേ ഉള്ളൂ.
ആ അതെ, കമ്പ്യൂട്ടറിനെതിരെ പ്രക്ഷോഭങ്ങൾ തുടങ്ങുന്ന ഒരു അതെ അതെ ഒപ്പം തന്നെ അതിനെതിരെ പ്രൊട്ടസ്റ്റുകൾ ഏറെ നടക്കുന്ന ഒരു സമയമായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ അങ്ങനെ മാനേജിങ് പാർട്ട്ണറായിട്ട് ജോലി ചെയ്തു.
ഉം, ഉം,
അങ്ങനെ ജോലി കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തൊള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് മാതൃഭൂമിയുടെ കറസ്പോണ്ടൻ്റായിട്ട് ഇവിടെ കൊല്ലത്ത് ജോലി കിട്ടി.
ഉം. ഓക്കെ.
അങ്ങനെ രണ്ട് വർഷം മാതൃഭൂമിയിൽ ജോലി ചെയ്തു.
ഉം,
ഞാൻ മനോരമയിൽ എനിക്ക് ജോലി കിട്ടി കൊല്ലത്ത്.
ഉം,
കൊല്ലത്ത് ജോലി കിട്ടിയപ്പോൾ അവിടെ ജോലി കിട്ടിയതിൻ്റെ അടുത്ത ദിവസം ഒരു പ്രാദേശിക ഓഫീസിലെ ലേഖകൻ കൈ ഒടിഞ്ഞത് മൂലം എന്നെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്തു.
ഉം,
അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് പകരമായിട്ട് കുറച്ച് പരവൂർ എന്ന സ്ഥലത്ത് ജോലി ചെയ്തു. അല്ല, ഞാൻ കുറച്ച് നാൾ ഈ സായാഹ്ന ശബ്ദം എന്ന പത്രത്തിൽ സബ് എഡിറ്ററായിട്ട് ജോലി ചെയ്തു.
ഉം,
അവിടെ ജോലി ചെയ്യുമ്പോൾ ആ പത്രത്തിൽ എഴുതിയ ബൈലൈൻ സ്റ്റോറികൾ കണ്ടിട്ട് മനോരമ എന്നെ വീണ്ടും തിരിച്ചു വിളിച്ചു.
ഉം, ഉം,
അങ്ങനെ ഞാനൊരു വീണ്ടും ഒരു ഒൻപത് വർഷം, മൊത്തത്തിൽ മനോരമയിൽ പത്ത് വർഷവും രണ്ടായിരത്തി ഏഴ് വരെ ജേർണലിസ്റ്റായിട്ട് ജോലി ചെയ്തു.
ഉം, ഉം.
കമ്പ്യൂട്ടർ സെൻ്ററൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ്റെ സിനിമയിലേക്കുള്ള ആദ്യത്തെ ജോലി നയൻറ്റി ടൂവിൽ തങ്കമോതിരം എന്ന വൈക്കം മുഹ- മുഹമ്മദ് ബഷീറിൻ്റെ എൻ്റെ കഥയെ ബേസ് ചെയ്തുകൊണ്ട് തങ്കമോതിരം എന്ന ഒരു ഏഹ്, ശരിക്കൊരു ആദ്യത്തെ ഒരു ഒരു സിനിമ എന്ന് തന്നെ പറയാം.
ഉം. ഉം.
പക്ഷെ ഞങ്ങളൊക്കെ ഞാനൊക്കെ ധരിച്ചു വെച്ചത് ടെലിഫിലിം ആണെന്നാണ് പിന്നീടാണെന്ന്.
ഉം. ഓക്കെ.
അപ്പം ഞാൻ അതിൽ ആർട്ടിസ്റ്റിനായിട്ടാണ് തുടങ്ങുന്നത്.
ഉം.
നെടുമുടി വേണു നായകൻ, നമ്മുടെ സന്ധ്യാ രാജേന്ദ്രൻ നായിക, ഞാൻ ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം തന്നെ കോസ്റ്റ്യൂം അസിസ്റ്റൻറ്റ്.
ഉം. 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 ഉം.
അത്തരം ജോലികളിലൂടെയാണ് എനിക്ക് സിനിമയിലേക്കൊരു എൻട്രി വന്നത്.
ആ.
അത് എൻട്രി വരാനുള്ള അതിലേക്കുള്ള എൻട്രി തന്നത് ഈ നമ്മുടെ ഫിലിം മാഗസിനെ നാനയ്ക്ക് വേണ്ടി അന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സജിൻ കുണ്ട്ര എന്ന ജേർണലിസ്റ്റിനൊപ്പം ഞാൻ ഈ സിനിമാ താരങ്ങളൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുമ്പോൾ അദ്ദേഹം ചോദ്യം ചോദിക്കും, ഞാൻ എഴുതിയെടുക്കാം.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ ജേർണലിസം കഴിഞ്ഞുകൊണ്ട് എനിക്കത് പെട്ടെന്ന് കേട്ടെഴുതാനുള്ളൊരു ഏഹ്, അത് വളരെ ഈസി ആയിരുന്നു.
എഴുതിയെടുക്കും. ശരി.
അപ്പോൾ അങ്ങനെ അദ്ദേഹമായിട്ടുള്ള സൗഹൃദം മൂലമാണ് അദ്ദേഹം പിന്നെ എൻ്റെ കമ്പ്യൂട്ടർ സെൻറ്ററിൽ കമ്പ്യൂട്ടർ പഠിക്കാൻ വരികയും ആ, കൈലാസ് എന്ന ഇപ്പം ആ, തമിഴ് സിനിമയിലെ ചീഫ് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന കൈലാസ് എന്നൊരു സുഹൃത്ത് അവിടെ കമ്പ്യൂട്ടർ പഠിക്കുക, അദ്ദേഹം കൊല്ലംകാരനായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും അങ്ങ് അങ്ങനെ ആ ഒരു സൗഹൃദത്തിൽ കൂടെയാണ് എനിക്ക് സിനിമയിലേക്കുള്ള എൻട്രി.
ഓക്കെ.
ബേസിക്കലി എനിക്കൊരു ക്യാമറമാൻ ആവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു സ്വപ്നം.
ഉം. ആ. ശരിക്കും ഇപ്പൊ സിനിമയിൽ എന്തൊക്കെ തരം പ്രവർത്തനങ്ങൾ ചെ- ചെയ്തിട്ടുണ്ട്?
ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ പത്ത് തരം ജോലികൾ ഇതിനകം ചെയ്തു കഴിഞ്ഞു.
ആ. ഉം.
ആ, ഒന്ന് ഞാൻ സബ് ടൈറ്റിലിംഗ്, സംഭാഷണങ്ങൾ ഇംഗ്ലീഷിലാക്കുക. അത് ഞാൻ ഒരു മൂന്നാല് പട നാലോളം സിനിമകൾക്കും ഷോർട്ട് ഫിലിമുകൾക്ക് അവയർനെസ് ഫിലിംസിനൊക്കെ ചെയ്തു കഴിഞ്ഞു.
ഓക്കെ. ഉം. ഓഹോ.
അത് ഒന്ന്.
ഉം.
പിന്നെ ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. നമ്മുടെ ആന്ധ്രാപ്രദേശിലെ ഏഹ്, വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി ഞാൻ എഴുതിയ ഒരു സ്ക്രിപ്റ്റാണ് അവരത് ഒരു അവയർനെസ് ഫിലിമാക്കി മാറ്റിയത്.
ഉം. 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 ആ, ഓക്കെ.
അത് അല്ല, സ്ക്രിപ്റ്റ് അതിനുവേണ്ടി തിരക്കഥ തയ്യാറാക്കി.
ട്രാൻസ്ലേറ്റ് ചെയ്യുമായിരുന്നു അത്? ആ. ഓക്കെ. ആ.
അതവർ അവിടുത്തെ ആന്ധ്രാപ്രദേശിലെ തിയേറ്ററുകളിലൊക്കെ കാണിക്കും.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ തിരക്കഥ എഴുതി.
ഓക്കെ.
ഒരു വേറെ ഗ- ഗണേശ് എന്നൊരു പയ്യനായിരുന്നു അതിൻ്റെ ഓർമ്മ പേര്, അദ്ദേഹമായിരുന്നു അത് ഡയറക്റ്റ് ചെയ്തത്.
ഓക്കെ. ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ സബ് ടൈറ്റിലിംഗ് ഉണ്ട്, ഏഹ് പിന്നെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ സ്ക്രിപ്റ്റ് അസിസ്റ്റൻ്റായിട്ട് കുറേ സിനിമകൾ വർക്ക് ചെയ്തു. എസ് സുരേഷ് ബാബു, പിന്നെ തെക്കൻ തല്ലി രാജേഷ്, അങ്ങനെ കുറേ പേർക്ക് സ്ക്രിപ്റ്റ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ആ. ഉം. ഉം.
പിന്നെ അമ്പലക്കര ഫിലിംസ് എന്ന് പറയുന്ന നിർ- സിനിമാ നിർമ്മാ വലിയേട്ടനൊക്കെ എടുത്ത അവരുടെ ഒരു നാല് സിനിമകൾക്ക് വേണ്ടി ഫിനാൻസ് മാനേജറായിട്ടും അവരുടെ ഒരു സിനിമയ്ക്ക് ഫിനാൻസ് കൺട്രോളറായിട്ട്, അതായത് ഫിനാൻസ് മാനേജറുടെ അടുത്ത ഒരു പ്രൊമോഷൻ പോസ്റ്റാണ് ഫിനാൻസ് കൺട്രോളർ.
അതെ. ഉം. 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 ഉം.
അങ്ങനെ ഒരു സിനിമയ്ക്ക് ഫിനാൻസ് കൺട്രോളറായിട്ട് വർക്ക് ചെയ്തു.
ഉം.
പിന്നെ ഉം, ആ, പ- പരസ്യ ചിത്രങ്ങൾ ഒരു പത്തൊമ്പതോളം പരസ്യ ചിത്രങ്ങളിൽ അസിസ്റ്റന്റ് ഡയറക്ടർ തുടങ്ങി ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ വരെ അത് ചെയ്തു.
ഉം. ഓ. ഓ.
പിന്നെ കൊല്ലത്ത് വരുന്ന സിനിമകളുടെ ലൊക്കേഷൻ മാനേജറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ഉം.
മറ്റ് ജില്ലകൾ.
അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൊല്ലത്ത് നടക്കുന്ന സിനിമയുടെ ലൊക്കേഷൻ മാനേജർ.
അതെ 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 അതെ. കൊല്ലം കമ്പാരിറ്റീവ്ലി സിനിമയുടെ എക്സ്പെൻസ് കുറവാണ്, ചീപ്പായിട്ട് നമുക്ക് ഫിലിം ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്.
ഉം. ഉം.
പിന്നെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന പറ്റാ ഇതുവരെ പറ്റിയിട്ടില്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ കൊല്ലത്തുണ്ട്.
ഉം.
നമ്മൾ ഓരോ സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ആ റൈറ്ററും ഡയറക്ടറും അതിൻ്റെ അവർക്ക് വേണ്ട കഥാസന്ദർഭം നമ്മളോട് പറയും.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ അതിനുവേണ്ടി അന്വേഷിച്ചിറങ്ങുമ്പോൾ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളുണ്ടോ?
കൊല്ലത്തുണ്ട്. ആ.
ആ ഇപ്പം തന്നെ ഈയിടെ കഴി കഴിഞ്ഞ ഇപ്പം ഏറ്റവും ഒടുവിൽ ഞാൻ വർക്ക് ചെയ്തത് ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്.
ഉം.
അപ്പോൾ അതിലൊരു കഥാസന്ദർഭത്തിൽ ഒരു പള്ളി പശ്ചാത്തലത്തിൽ ഒരു വലിയ ഗ്രൗണ്ട് വേണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ കുറേ അടുത്ത് പോയി, ചിലയിടത്തൊക്കെ മരങ്ങളുടെ മറവുണ്ട്.
ഉം. ഉം.
പക്ഷെ ഒരു സ്ഥലം, ഞാൻ ആ പേര് പ- പള്ളിയുടെ പേര് പറയുന്നില്ല, കാരണം ഞങ്ങൾക്ക് അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല പ്രത്യേക ഒരു സാഹചര്യം മൂലം.
ഉം.
അപ്പോൾ അത് അവിടെ ചെന്ന് കണ്ടപ്പോൾ ഞാനതുകൊണ്ട് ഫൈറ്റ് മാസ്റ്റർ അടക്കമുള്ള അസോസിയേറ്റ് ഡയറക്ടറെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് തിരക്കഥയിൽ എഴുതി വെച്ചേക്കുന്ന പോലെയാണ് ഈ പള്ളി. അപ്പോൾ അങ്ങനെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഇനി സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം.
ഇപ്പം വലിയ പടങ്ങൾ ഇനി വരാനുണ്ട്.
സ്ഥലങ്ങളുണ്ട്. ആ.
ഈ കൊല്ലം ബേസ് ചെയ്തുള്ള
പക്ഷെ എന്തുകൊണ്ടായിരുന്നിരിക്കാം ഒരു കാലത്ത് നമ്മുടെ കൊല്ലം അവഗണിക്കപ്പെട്ടിട്ടുള്ള ഇത്തരം സിനിമയ്ക്ക്?
എന്ന് വെച്ചാൽ
കാരണം ആദ്യകാലത്ത് നിറക്കൂട്ടൊക്കെ ഉണ്ടായിരുന്നു.
അതെ ഉണ്ടായിരുന്നു.
അതിനു മുമ്പ് ആ, ഈ റിക്ഷാക്കാരല്ലേ നമ്മുടെ ആ, ഓടയിൽ നിന്ന് അങ്ങനെയുള്ള ചി-
അതെ അതെ. പിന്നെ ഓടയിൽ നിന്ന് ഓടയിൽ നിന്ന് പിന്നെ നസീർ സാറിന്റെയും മധു സാറിന്റെയും കുറേ പടങ്ങൾ കൊല്ലം ടൗണിൽ പരിചയം, മീന്, പിന്നെ പിന്നെന്ത് ആഴക്കടലോ.
ആ ആ. നമുക്ക് കൊല്ലമൊക്കെ അത് ഈ കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷം.
ആ അതെ അതെ
പക്ഷെ വളരെ, എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം എറണാകുളത്തേക്കാളും കുറച്ചും കൂടെ ട്രാഫിക്കും വളരെ കുറവാണ് അല്ലേ?
കുറവാണ്. ആ ഇടക്കാലത്ത് ഈ ചെന്നൈയിൽ നിന്നും ഇത് സിനിമ ഏകദേശം പൂർണ്ണമായിട്ട് എറണാകുളത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തപ്പോഴാണ് കൊല്ലം പോലുള്ള ജില്ലകൾ അവഗണിക്കപ്പെട്ടത്.
ആ. ഉം. ഉം. ഉം.
പക്ഷെ കൊല്ലത്ത് ഇപ്പോൾ ഉദാഹരണത്തിന് കൊല്ലത്ത് ഷൂട്ട് ചെയ്ത പടമാണ് പേരറിയാത്തവർ, സുരാജ് വെഞ്ഞാറമ്മൂട് ദേശീയ അവാർഡ് കിട്ടിയ പടം ഏകദേശം തൊണ്ണൂറ് ശതമാനം കൊല്ലത്താണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ട ഹിറ്റായ ഒരുപാട് സിനിമകൾ കൊല്ലത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പം ഈ ഒരു ഇപ്പം തന്നെ ഞാൻ ഒരു കഴിഞ്ഞ ഒരു ആറ് മാസത്തിനുള്ളിൽ നാല് സിനിമകൾ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി.
ഉം. ചെയ്തു.
അത് കൊല്ലമാണ്, കൊല്ലം ആയതുകൊണ്ടാണ്.
ഉം. ആ. ഉം.
അതിൽ മറ്റ് ജില്ലകളിൽ ഷൂട്ട് ചെയ്തതിൻ്റെ കുറച്ച് പോർഷൻസ് ഷൂട്ട് ചെയ്ത സിനിമകളുമുണ്ട്, ത്രൂ ഔട്ട് കൊല്ലത്ത് ഷൂട്ട് ചെയ്ത സിനിമകളുമുണ്ട്.
ഉം. കൊല്ലത്ത്.
അപ്പോൾ അങ്ങനെ കൊല്ലം ഇനി അത് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യപ്പെടുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.
ഉം. നടൻ നമുക്ക് ഈ അടുത്ത കാലങ്ങളിൽ വന്ന ഒരു ചിത്രങ്ങളിൽ അല്ലെ നടൻ ആ അത്ര ആവുന്നുണ്ട്.
ആ അതെ, പത്ത് വർഷത്തോളം ആവുന്നു. അതെ, രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. അതെ അതെ അതെ
എങ്കിലും അതിനകത്ത് നമുക്ക് കൊല്ലം കുറച്ച് കൂടുതലുണ്ടായിരുന്നു.
ആ അതെ അതെ അത് ത്രൂ ഔട്ട് കൊല്ലമായിരുന്നു.
പിന്നീട് ആ, മറിയം മുക്ക് അല്ല, ആ അതൊക്കെ നമുക്കിവിടെ ചെ- കൊല്ലമായിരുന്നു.
അതെ, മറിയമുക്ക്, അതെ, ജെയിംസ് ആൽബർട്ട് ഡയറക്ട് ചെയ്ത മറിയമുക്ക് പൂർണ്ണമായും കൊല്ലമായിരുന്നു.
അപ്പം നമുക്ക് ഇങ്ങനെ പൂർണ്ണമായും കൊല്ലം ചിത്രങ്ങളിലേക്ക് വരുന്നത് ഇപ്പൊ പുതിയ ചിത്രം വന്നത് ഇപ്പൊ അതിന്റെ ഒരു ലൊക്കേഷൻ നോക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലേ?
അതെ അതെ അതെ. ആ അതെ അതെ. ഇപ്പൊ മാർക്കോ എന്ന സിനിമയാണ് ഉണ്ണി, അത് മൂന്നാറും എറണാകുളവും ഷൂട്ട് ചെയ്തിട്ട് അതിന്റെ ലാസ്റ്റ് ഷെഡ്യൂള് പൂർണ്ണമായും കൊല്ലത്ത് കുണ്ടറ ഐലൻഡും പരിസരമായിരുന്നു അതിന്റെ ലൊക്കേഷന്.
ഉം. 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 ഉം.
അത് അതാണ് ഒടുവിൽ വർക്ക് ചെയ്തത്. അതിന് തൊട്ട് മുമ്പ് അഡിഗോസ് അമിഗോ എന്നിട്ട് ആസിഫ് അലി സുരാജിന്റെ, അതും മറ്റ് ജില്ലകളിൽ ഷൂട്ട് ചെയ്ത സിനിമയുടെ കൊല്ലം പോർഷനിൽ ഒരു ആറേഴ് ദിവസം എനിക്ക് ജോലി ചെയ്യേണ്ടി വന്നു അതിനുവേണ്ടി.
ഉം. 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 എങ്ങനെയാണ് പൊതുവെ കൊല്ലത്തെ കുറിച്ച് പറയുമ്പോൾ തോന്നിയിട്ടുള്ളത് സിനിമയുമായി പ്രവർത്തിക്കുമ്പോൾ?
കൊല്ലം ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് ബോധ്യപ്പെടുന്നതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ താരങ്ങളുള്ള സിനിമകൾ ഇനി വരാനുണ്ട്.
രാശിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഉം. ഉം.
എനിക്ക് ആ പേരുകൾ ഇപ്പോൾ പറയാൻ പറ്റില്ല, കാരണം ചില പ്രോജക്റ്റുകളെ കുറിച്ച് റിവീൽ ചെയ്യുന്നുള്ള സ്ട്രിക്റ്റ് നിർദ്ദേശം അണിയറക്കാർ അണിയറക്കാർ നമ്മൾക്ക് തന്നിട്ടുള്ളത് കൊണ്ട് അതേക്കുറിച്ച് പറയുന്നില്ല.
ഉം. പറയാൻ ഓക്കെ. ഉം. ഉം. ഉം.
പക്ഷേ വളരെ പ്രതീക്ഷയുള്ള സിനിമകൾ ഇനി കൊല്ലത്തേക്ക് വരുന്നുണ്ട്.
ഉം. വരുന്നുണ്ട്.
പുതിയ ഹോട്ടൽസ് പലതും ഇപ്പോൾ ഈ കൊട്ടാരക്കരയ്ക്കടുത്ത് തന്നെ ഒരു പുതിയ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വന്നിട്ടുണ്ട്.
ഉം. ഉം.
നമ്മുടെ ഈ കൊല്ലത്ത് ഉപാസന ഹോസ്പിറ്റൽ തൊട്ടടുത്തൊരു പുതിയ ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഫെസിലിറ്റീസ് വർദ്ധിച്ചു വരുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ ഈ ആശ്രാമ മൈതാനത്തോട് ചേർന്ന സാംസ്കാരിക സമുച്ചയം, ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയം, അതിൻ്റെ ഒരു ആംബിയൻസും, അപ്പോൾ അതൊക്കെ ഇൻറ്റീരിയർ പല ഷൂട്ടുകൾക്കും വളരെ ഗുണകരമാകും.
അതെ. ഉം. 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 ഉം.
പിന്നെ നമ്മുടെ ഇപ്പോൾ ഒരു നമുക്കൊരു വിഷമം തോന്നിയിട്ടുള്ള കാര്യം, നമ്മുടെ ആശ്രാമത്തെ guest house, government guest house നിലവിൽ ഷൂട്ടിങ്ങിന് കൊടുക്കുന്നില്ല.
ഉം. ഉം. ഉം.
പക്ഷേ ബാലചന്ദ്രൻ സാറിൻ്റെ സിനിമകൾ, കുറേ സിനിമകളുടെ മെയിൻ ലൊക്കേഷനായിട്ട് ആ ഒരു ഗസ്റ്റ് ഹൗസ് മാറിയിരുന്ന ഒരു സമയത്ത് ഇപ്പോൾ റീസെൻ്റായിട്ട് ടൂറിസം വകുപ്പിന് അത് കൈമാറുക എന്തൊക്കെയോ മാനദണ്ഡങ്ങൾ മൂലം അതിൻ്റെ റെനോവേഷൻ നടക്കുന്നതുകൊണ്ടും ഏറെ നാളായി അതും പരിസരവും കിട്ടാത്തതുകൊണ്ട് പല സിനിമകളിലും എൻക്വയറി വന്നിട്ട് മാറിപ്പോകുന്നുണ്ട്.
ഉം. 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 കിട്ടാത്തത്. ഓ, ഇനി നമുക്ക് വീട്ടിലോട്ടൊന്ന് വരാം അല്ലെ? വീട്ടിലെ വിശേഷങ്ങളിലേക്കൊന്ന് വന്നിട്ട്, കാരണം പച്ച കളറാണ് വീടിന്ന് പറഞ്ഞു, അതെന്താണ്?
ആ ആ പച്ച എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നിറമാണ്.
ഉം. ഉം.
പിന്നെ നമ്മളെല്ലാം ജീവിതം പച്ചപിടിക്കാൻ വേണ്ടിയാണല്ലോ കിടന്ന് ഈ കഷ്ടപ്പെടുന്നതെല്ലാം.
ഉം. അതെ.
അപ്പോൾ ഞാൻ ഒരുപാട് ആ അതുകൊണ്ട് ഞാൻ ഏത് material, even in my even my purse is a green one.
വീടങ്ങ് പച്ച പിടിപ്പിച്ചോ? ആ. ആ. ഉം. ഉം.
അപ്പോൾ എവിടെയെങ്കിലും ബസ് യാത്രക്കിടയിൽ ഏതെങ്കിലും ഒരു ഗൃഹോപകരണം പച്ച നിറത്തിൽ കണ്ടാൽ അടുത്ത ദിവസം ഞാൻ ജംഗ്ഷനിൽ ഇറങ്ങും.
ഉം. ഓ.
ഇറങ്ങി അത് ഞാൻ വാങ്ങും. അവരതെനിക്കൊരു ഏഹ്, ദൈനംദിന ഉപയോഗം അതിനില്ലെങ്കിൽ കൂടിയും ആ ഗ്രീൻ കളറിനോട് ഒരു ഒരു ഭയങ്കര ഇഷ്ടമാണത്.
ഉം. ഉം. ഗ്രീൻ പ്രതീക്ഷയുടെ നിറമായിട്ടാണ് കാണുന്നത്.
ആ പച്ച പച്ച ഭയങ്കര ഇഷ്ടമാണ്. ആ തീർച്ചയായിട്ടും. കാരണം മാത്രം നമ്മൾ രാവിലെ നോക്കിയിരിക്കുമ്പോഴേ അത് നമുക്ക് മനസ്സിന് തരുന്ന ഒരു ഒരു ഫീലുണ്ട്.
ആ. ഉം. ഉം.
ആ
അത് അതുപോലെ തന്നെ ഈ വീട്ടില് പുല്ല്, വ- അത് സാധാരണ നമ്മളെ വീട്ടിലൊക്കെ പുല്ല് വള സാധാരണ പുല്ലുവാണ് അല്ലേ?
ആ അത് ആ, ആ അതെ, നമ്മുടെ ബഫലോ ഗ്രാസ് എന്ന് പറയും.
ആ ഹാ.
അത് എരുമ തിന്നുന്ന പുല്ലെന്നാണ് അതിന്റെ പേര്.
ആ, പശുവിനൊക്കെ നമ്മൾ ഇട്ടിട്ട് കൊടുക്കുന്ന.
അല്ല ഇപ്പൊ അതെ അതെ അത് ശരിക്കും പറഞ്ഞാൽ അതിനൊരു റീസൺ എന്ന് വെച്ചാൽ അന്ന് ഞാൻ ആ വീട് ഡിസൈൻ ചെയ്തപ്പോൾ പ്രൊഫസർ യൂജിൻ പണ്ടാലായിരുന്നു വീട് ഡിസൈൻ ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പം എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, നല്ല മുറ്റം ഉണ്ടായിരുന്നു എനിക്ക്.
ഉം.
അപ്പോൾ എന്തായാലും ടൈലിടുന്നില്ല എന്നുള്ളത് നമ്മൾ കാരണം ടൈലിട്ട പലരും ചൂട് മൂലം അത് ഇളക്കി കളയുന്ന അങ്ങനെ.
ഉം.
അപ്പോൾ ഞാനത് ഗ്രീനറി ചെയ്യണം. അപ്പം നമ്മുടെ ഈ അല്ലാതുള്ള ഈ കൊറിയൻ ഗ്രാസ് എന്നൊക്കെ പറയുന്നത് അതിനൊക്കെ ഒരുപാട് പരിചരണം വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് പുഴുവെടുത്ത് ഇൻഫെക്റ്റഡ് ആയി പോകും.
ഉം.
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ സാധാരണ ഈ ബഫലോ ഗ്രാസ് തന്നെ ആ, പിടിപ്പിക്കുക.
ഉം. ഉം.
അങ്ങനെ അത് പിടിപ്പിക്കുക നമുക്കൊരു മൂന്ന് മാസം കൂടുമ്പോൾ അത് കട്ട് ചെയ്യണം. പക്ഷേ പ്രശ്നം പലരും പറഞ്ഞത് ഇഴജ ജന്തുക്കൾ വരും, അങ്ങനെ ഒരു പ്രശ്നം എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല.
ആ, ഉണ്ടായിട്ടില്ല. പക്ഷെ അതേപോലെ അത് എപ്പോഴും വൃത്തിയായിക്കൊണ്ടിരിക്കണം മൂന്ന് മാസം അല്ലേ?
പിന്നെ നമുക്ക് ആ, അല്ല, അതിന് ഒരു പരിചരണവും വേണ്ട.
ഉം.
നമ്മൾ നട്ട് അത് വേരോടുന്നവരെ, ഇപ്പം നമ്മളൊരു ഉണക്ക വേനൽ സീസണിൽ കഴിവ് നടരുത്. ഒരു മഴ സീസണിൽ നട്ടാൽ വെള്ളം പോലും ഒഴിക്കണ്ട.
ഉം. ആ, പക്ഷെ മ- മഴക്കാലത്ത് അത് പെട്ടെന്നങ്ങ് വളരും.
പിന്നെ ഒരു മെയിൻ്റനൻസും വേണ്ട. ഒരു ആ വളരും. അതാണ് അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മൂന്ന് മാസം കൂടുമ്പോൾ അതൊന്ന് വെട്ടണം എന്നതൊഴിച്ചാൽ ബഫലോ ഗ്രാസ് നമ്മൾ ഈ ടൈലിട്ട് വീട്ടിനുള്ളിലേക്ക് ചൂട് കൂട്ടുന്ന ഓരോ വീട്ടുകാരും ബഫ ഞാൻ എൻ്റെ ഏത് സുഹൃത്തുക്കൾ വീട് പണി നടക്കുമ്പോഴും ഞാൻ അവരോട് പറയുന്നത്, ദയവ് ചെയ്ത് ടൈല് വിരിക്കരുത്, നിങ്ങൾ വിരിച്ചോ, നിങ്ങളുടെ ഒരു ഒരു ചെറിയൊരു ഒരു പാത്ത്, കാലിലഴുക്ക് പറ്റാതെ ഒരു പാത്ത് മാത്രം ഇട്ട് ബാക്കി ഫുള്ള് ഗ്രീനറി ആയിട്ട് ഈ ബഫലോ ഗ്രാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര രസമാണ്.
ആ. ആ. ഉം. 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 ഉം.
നമുക്ക് ഈവൻ നമുക്ക് രാത്രി മഴയില്ലെങ്കിൽ ഞാൻ അവിടെ കിടക്കാറുണ്ട് വെറുതെ.
ആഹാ.
ആ വെറുതെ പാ പോലും വേണ്ട, നമുക്കത് ഈസിയായിട്ട് കിടക്കാം. വാഹനങ്ങൾ കയറ്റി ഇറക്കാം, ചവിട്ടാം. നോ, അതായത് maintenance hundred percent maintenance free എന്ന് പറയാം. ഈ കട്ട് ചെയ്യുന്ന ഒഴികെ മൂന്ന് മാസം കൂടുമ്പോൾ ഒന്ന് കട്ട് ചെയ്യണം.
ഉം.
അത് നമ്മൾ ശരിക്കും വെയിലുണ്ടെങ്കിൽ അത് അത് അധികം വളരില്ല.
ഉം.
നമ്മൾ ഈ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഈ പുല്ലിനുള്ളിൽ ഒരു ചെടിച്ചട്ടി വെച്ചാൽ അതിൻ്റെ ഭാഗത്ത് വളരും.
ഉണങ്ങി വരും.
അപ്പം തണലുള്ളിടത്താണ് അതിൻ്റെ വളർച്ച കൂടുന്നത്.
ഉം. ഉണ്ട്. അതെ അതെ.
നല്ല വെയിലുണ്ടെങ്കിൽ അത് നോർമലി വലിയ വളർച്ചയില്ല, നല്ലൊരു വെൽവെറ്റ് വിരിച്ച പോലെ കിടക്കും ബഫലോ ഗ്രാസ്.
ഉം. ഈ മത്സ്യകൃഷിയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അപ്പൊ എങ്ങനെ?
ആ അത് എനിക്ക് ചെറുപ്പം മുതലേ ഈ ഈ പിന്നെ ഇത് മീനുകളോട് ഭയങ്കര താല്പര്യമായിരുന്നു.
ആ. ഉം. ഉം. ഉം.
കാരണം വീട്ടിൽ വയലുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ചെറുപ്പകാലത്ത് ഈ ഇത് വിതച്ചിട്ട് ഈ കിളികൾ വന്ന് ഇത് കുത്തിക്കൊണ്ട് പോകും.
ഉം. ഉം. ആ.
അപ്പം ഈ കിളിയെ ഓടിക്കാൻ വേണ്ടി ഫാദർ എന്നെയായിരുന്നു നിയോഗിച്ചിരുന്നത്.
<laughs> ഉം.
അപ്പോൾ അപ്പോൾ ഞാനന്ന് ഇപ്പോൾ അവധി ദിവസങ്ങളിലെല്ലാം നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ആ വയലിൻ്റെ തീരത്തിരിക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് വീട്ടിൽ നിന്ന് ഉച്ചയാകുമ്പോൾ ഒരു വേലക്കാരൻ ആഹാരം കൊണ്ട് തരും.
ഉം.
അപ്പോൾ ഈ ഇരിക്കുന്ന ഇങ്ങനെ ഒരു തിട്ടപ്പുറത്തായിരിക്കും ഇരിക്കുന്നത്, ഇതിലേക്കൂടെ തോടുണ്ട്. അപ്പോൾ ഈ തോട്ടിലോട്ട് കുറേ നേരം നമ്മൾ അങ്ങോട്ട് നോക്കി കുറച്ച് ഇങ്ങോട്ട്.
ആ.
അപ്പോൾ ഈ മീനുകൾ അങ്ങനെ എനിക്ക് ഈ മീനുകളോടൊരു വല്ലാത്ത ഒരു ഇഷ്ടം തോന്നുകയും ഈ ഭരണിയിലൊക്കെ നമ്മൾ മീനുകളെ പിടിച്ച് ഈ തോട്ട് മീനുകളെ വളർത്തി തുടങ്ങി വളർത്തി തുടങ്ങി അങ്ങനെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഇവിടെ ഈ കോളേജ് ജംഗ്ഷനിൽ നിന്നാണ് ആദ്യമായിട്ട് ഈ അ- ഇങ്ങനെയുള്ള അലങ്കാര മത്സ്യങ്ങൾ ഞാൻ കാണുന്നത് പോലെ അന്നാണ്.
ഉം.
അപ്പോൾ അവിടുന്ന് ഒരു ജോഡി വാങ്ങി, രണ്ട് ജോഡി വാങ്ങിച്ച് അങ്ങനെ വളർത്തി. അപ്പോൾ അതൊക്കെ അത് ബ്രീഡായി തുടങ്ങി. അപ്പോൾ എണ്ണം കൂടിയപ്പോൾ എന്നാൽ പിന്നെ ഇത് എന്തുകൊണ്ട് ബിസിനസ് ആക്കിക്കൂടാ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു ഏഹ്, കുറച്ച് വർഷം മുമ്പ് വരെ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ പെറ്റ് ഷോപ്പ് ആയിരുന്നു അത്.
ഓക്കെ. ആഹാ.
ഞാൻ ഇപ്പോൾ അതിൻ്റെ ഓർണമെന്റൽ ഫിഷിൻ്റെ ഹോൾസെയിൽ ബ്രീഡിങ് മാത്രം.
ഉം.
കാരണം ഒരുപാട് ഷോപ്പുകളായി, ഈ നമ്മുടെ കോവിഡിന് ശേഷം ഒരുപാട് ഷോപ്പുകളായി, തൊഴിൽരഹിതരായ പല രീതിയിലേക്ക് വന്നതുകൊണ്ട് നമുക്ക് റീറ്റെയിൽ സെയിൽ നമുക്ക് കൊമ്മിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനെപ്പോഴും വീട്ടിലുണ്ടാകാത്തതുകൊണ്ടും ഞാൻ ഹോൾസെയിൽ മാത്രമാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഉം. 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 അത് സ്വാഭാവികമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ഈ മീൻ വളർത്തുന്നത്.
അതെ അതെ അത് എനിക്ക് എൻ്റെ സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്, അതായത് നമുക്ക് ഞാനതിനെ കൊല്ലം ജില്ലയെന്നോ കേരളമെന്നോ പറയുന്നില്ല, ഈ ഭൂമിയിൽ ഞാൻ ആരോടും വെല്ലുവിളി വെല്ലുവിളിയല്ല അഭിമാനത്തോട് പറയുന്ന ഈ ഭൂമിയിൽ ഏഹ്, കൃത്രിമ ഓക്സിജൻ ഇല്ലാതെ അലങ്കാര മത്സ്യങ്ങളെ ഓൾമോസ്റ്റ് എല്ലാ ഇനങ്ങളെയും വളർത്തുന്ന ഒരാളാണ്.
അത് ഉം. ഉം. <chuckles> ഉം. ഉം.
അത് ഞാൻ ഈ വർഷങ്ങളായിട്ടുള്ള ഈ എൻ്റെ നാട്ടറിവുകളും ഒക്കെ സമന്വയിപ്പിച്ച് ചില പരീക്ഷണങ്ങൾ നടത്തി.
ഉം. ഉം. ഉം.
അത് കുറച്ച്
നമ്മള് വീടിന്റെ മുറ്റത്തൊരു ടാങ്ക് കെട്ടുവാണെങ്കിൽ നമ്മളതിനകത്ത് കുറെ പായലും കുറച്ച് മീനും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് സാധാരണ ആ, നിലവിൽ ലഭിക്കുന്ന ഓക്സിജനിൽ അത് കിട്ടുവാണ്.
ആ ഉം, ആ, ഉം, എന്നില്ല.
നമ്മൾ അതിനകത്തൊന്നും ചെയ്യുന്നില്ല. പക്ഷെ അതൊരു ഷോപ്പിൽ നടത്തുമ്പോൾ അത് അത്ര എളുപ്പമാണ്.
ആ അത് അതിനാണ് നമ്മൾ ഈ ചില നാട്ടറിവുകൾ പ്രയോഗിക്കുന്നത്.
ആ.
നമ്മൾ ഒരിക്കലും പുതിയ വെള്ളത്തിലേക്ക്, അതായത് നമ്മൾ ഇന്നിപ്പോൾ ഒരു ഗ്ലാസ് ടാങ്ക് ഒരു അക്വേറിയത്തിൽ ചെന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് മീൻ വളർത്താൻ പോവുകയാണ്.
ഉം. ഉം. ആ. ഉം. ഉം.
നമ്മളൊരു അക്വേറിയത്തിൽ ചെന്നിട്ട് ഒരു ഗ്ലാസ് ടാങ്ക്, അതിൻ്റെ അത് ഇത് ഓക്സിജൻ, എയറേറ്റർ, അത് ഇതെല്ലാം വാങ്ങിയതിന് ശേഷം അന്ന് ഒരു കാരണവശാലും മീനെ വാങ്ങരുത്.
ഉം. ആ.
നമ്മൾ ടാങ്ക് വാങ്ങിക്കുക, കൊണ്ട് സെറ്റ് ചെയ്യുക, നിങ്ങൾ എയറേഷൻ കൊടുക്കുകയോ കൊടുക്കാതെ, that is your choice.
ഉം. ഉം.
അതെല്ലാം സെറ്റ് ചെയ്തിട്ട് അതിൽ മണലോ അതിനകത്ത് അല്ലെങ്കിൽ അവിടുന്ന് തന്നെ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ചരലോ ഒക്കെ ഇട്ട് വൃത്തിയാക്കി കഴുകി വെള്ളം ഒഴിച്ച് പരലുപ്പ്, ഈ അയഡിൻ ചേരാത്ത പൊടിയുപ്പ് ഇടരുത്, പൊടിയുപ്പിൽ അയഡിൻ ചേരുന്ന മീൻ ചത്തുപോകും.
ഉം. ഉം.
അപ്പോൾ ഈ പരലുപ്പ് ഇടുക, പിന്നെ വെള്ളത്തിൽ പായലിടുന്നതിന് വരെ ഈ നാച്ചുറൽ പ്ലാന്റ്സ് വാങ്ങിച്ചത് നടുക. നട്ട് അത് വേരോടി കുറച്ച് കഴിയുമ്പോൾ അതിൽ കൂത്താടിയൊക്കെ വരും.
ഉം. ഉം.
അതൊരാഴ്ചയെങ്കിലും ആ വെള്ളം ഒന്ന് പഴകി സെറ്റാവുക എന്ന് പറയും. നമ്മൾ അക്വേറിയം ഫീൽഡിലുള്ളവർ പറഞ്ഞാൽ വെള്ളം സെറ്റാക്കുക എന്ന് പറയും.
ഉം. ഉം. ഉം.
സെറ്റായി കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ മീനെ കൊണ്ടിടാവൂ.
ഉം. നെറ്റൊക്കെ ഇട്ടുവോ ഇതിന്റെ പുറത്തൊക്കെ?
ആ അത് നമ്മൾ ഈ നമുക്ക് ഇത് ഇതിൻ്റെ ശത്രുക്കൾ പറഞ്ഞാൽ പൊന്മാന്, കൊക്ക്, ഈവൻ പല്ലി, ആ, പിന്നെ നമ്മുടെ വവ്വാല്, ഇതൊക്കെ മീനെ പിടിക്കും.
ഉം. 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 ഉം.
പല്ലിയാണ് ഏറ്റവും വലിയ ശത്രു.
<chuckles>
ആ പല്ലി നമ്മുടെ ഈ ടാങ്കിന് അപ്പോൾ ഒരു റൂഫ് കൊടുക്കുക എന്നുള്ളത്, അത് നെറ്റ് ഏതെങ്കിലും തരത്തിൽ ഫുള്ളി കവേർഡ് റൂഫ്, അതിന് ഫുഡ് ഇടാനുള്ളൊരു ചെറിയ ഹോളൊക്കെ ഉള്ള റൂഫ്, അല്ലെങ്കിൽ
ആ. ഉം. അതല്ലെങ്കിൽ ഈ കൂത്താടിയുടെ ഒരു പ്രശ്നം വരും, വെള്ളം നിറഞ്ഞിരിക്കുന്നു.
അല്ല കൂത്താടി ഉണ്ടാവില്ല. കൂത്താ മിക്ക മീനുകളും ഈ കൂത്താടികളെ തിന്നും, അതിൻ്റെ ആഹാരമാണ്.
ഓ, ഓക്കെ. ആ.
അതായത് ഇതിൻ്റെ ഇപ്പൊ സർക്കാർ തന്നെ സാരി ഗപ്പി എന്നൊരു ഗപ്പി മീനുകളെയാണ് പഞ്ചായത്തുകൾ വഴി ഈ ഓടകളിലും കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളൊക്കെ ആ ഇട്ട് കഴിഞ്ഞാൽ അത് എല്ലാ കൂത്താടികളും അത് തിന്നുകയും ചെയ്ത്.
തിന്നും. ഉം. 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 തുറന്ന് കിടക്കുന്ന ടാങ്ക് ഉണ്ടെങ്കിൽ കൊണ്ട് ഗപ്പി മീനെ ഇട്ടേക്ക. ആ, ഹെൽത്തിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്.
അതെ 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 അതിനകത്ത് അപ്പോൾ അതിനകത്ത് അങ്ങനെ ആശങ്കയില്ല.
ഓക്കെ. ആ.
കൂത്താടി വളർന്ന് മീൻ വളർത്തുന്നതുകൊണ്ട് കൂത്താടി കൂത്താടി വളർന്ന കൂത്താടി ഒരർത്ഥത്തിൽ കൂത്താടി വളരുന്നത് നല്ലതാണ്.
ഉം, ഉം,
കാരണം നമ്മളുടെ വീടിനുള്ളിലോ മറ്റോ ഇട്ട് പെരുകേണ്ട, നമ്മുടെ അടുക്കളയിൽ പോലും കൊതുക് മുട്ടയിടും.
ഉം, ഉം.
എവിടെയെങ്കിലും ഒരു കണ്ടെയ്നറിൽ, ഉദാഹരണത്തിന് നമ്മുടെ ഈ പാത്രങ്ങൾ അടുക്കി വെക്കുന്ന ട്രേയിൽ ഇറ്റിറ്റ് വീഴാൻ വേണ്ടി നമ്മുടെ അടിയിലൊരു ട്രേ കാണും, ഒരു സ്റ്റാൻഡിനടിയിൽ.
അതെ അതെ. ഉം.
ആ ട്രേയിൽ പോലും കൂത്താടി മുട്ടയിടും.
അതെ.
അപ്പോൾ അതൊക്കെ അവിടെ മുട്ടയിടുന്നതിന് പകരം അതിന് സഫീഷ്യൻ്റായ ഒരു സ്പേസ് കിട്ടിയാൽ കൊതുക് നമ്മുടെ ഈ കുളത്തിലായിരിക്കും വന്ന് മുട്ടയിടുക. മുട്ടയിട്ടോട്ടെ, പക്ഷെ അത് കൊതുകാവുന്നതിന് മുമ്പ് മീനുകൾ തിന്നിരിക്കും.
മീൻ കഴിക്കും.
അപ്പോൾ അതിനകത്ത് ആ ഒരു ആശങ്കയ്ക്ക് സ്ഥാനമില്ല.
പ്രശ്നമില്ല.
ഓക്കെ.
ഇനി നമ്മുടെ മാജിക്. ഞാനത് ഏറ്റവും അവസാനം വെക്കുകയാണ് ആ ഒരു ചോദ്യം തന്നെ. എന്താണ് ഇപ്പോ അത് നിർത്തിക്കളഞ്ഞത്? ഇത്രയും നല്ലൊരു, കാരണം അത് വലിയ കഴിവല്ലേ?
നിർത്തിക്കളഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ നട ഞാൻ അതെ കേരളത്തിലെ, അതായത് ഒരു എൺപത്തൊമ്പത് മുതൽ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഫഷണൽ മജീഷ്യനായിരുന്നു അന്ന്.
ഉം, ഉം, ഉം,
പ്രശ്നം വെച്ചാൽ എൻ്റെ പേരൻസിന് എന്നോട് ഭയങ്കര എതിർപ്പായിരുന്നു. കാരണം അവർ ടീച്ചേഴ്സാണ്, അപ്പോൾ ബ്രദേഴ്സൊക്കെ നല്ല നിലയിലാണ്.
ഉം,
അപ്പോൾ ഞാനിങ്ങനെ ബോർഡൊക്കെ വെച്ച് കെട്ടി നമ്മുടെ ഈ നാടക സമിതികൾ പോകുന്ന പോലെ പോവുകയും കേരളത്തിലെ നമ്മുടെ മുതുകാടടക്കമുള്ള അല്ലെങ്കിൽ വലിയ സാമ്രാജ്, പി സി സർക്കാർ ഇവരൊക്കെ കാണിക്കുന്ന എസ്കേപ്പ് ആക്ടുകളടക്കം എല്ലാ ഇല്യൂഷൻസും ചേർന്ന് രണ്ടര മണിക്കൂർ ഷോ ആയിരുന്നു.
ഉം, ഉം, ഉം,
അതായത് ഒരു പത്ത് പന്ത്രണ്ട് വർഷം നടത്തി. അങ്ങനെ തൊണ്ണൂറ്റേഴിലാണ് എനിക്ക് ജോലി കിട്ടി. പിന്നെ എൻ്റെ കൂടെയുള്ള ട്രൂപ്പിലുള്ളവർക്കെല്ലാം എനിക്ക് ജോലി കിട്ടിയ ദിവസം തന്നെ എൻ്റെ ട്രൂപ്പിലെ രണ്ട് പേർക്ക് ജോലി കിട്ടി.
ഉം, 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 ഉം,
ഒരാൾക്ക് ഗൾഫിലേക്ക്, ഒരാൾ നാട്ടിലും. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്ക് പിന്നെ അതിലൊരു ലേഡി സ്റ്റാഫിന് ബാങ്കിൽ ജോലി കിട്ടി, ബാങ്ക് സ്റ്റാ ബാങ്കിലെ ക്ലർക്ക്.
ഉം, ഉം, ഉം,
അങ്ങനെ അപ്പോൾ അങ്ങനെ എല്ലാ ട്രൂപ്പിലുള്ളവർക്കെല്ലാം നില എനിക്കും മാതൃഭൂമിയിൽ ജോലി കിട്ടി.
ഉം,
പിന്നെ എന്നിട്ട് ഞാൻ മാതൃഭൂമി ജോലി കിട്ടിയിട്ട് കുറച്ച് നാളൂടെ തുടർന്നു.
ഉം, ഉം,
അവസാനം മനോരമയിൽ ജോലി ചെയ്യുന്നത് തൊണ്ണൂറ്റി ഏഴിലാണ്.
ഉം.
അത് ഞാൻ ഷോ ഒഴിവാക്കി, ഡിസ്പോസ് ചെയ്തു ഡിസ്പോസ് ചെയ്തു.
ഒഴിവാക്കി. ഇന്നും മാജിക് മറന്നിട്ടില്ലല്ലോ അല്ലേ?
ആ മാജിക്ക് മറക്കത്തില്ല. മാജിക്ക് എപ്പോഴും എനിക്കത് ചിലപ്പോൾ നമ്മൾ ടി വിയിൽ കണ്ട് കാണുമ്പോഴും ചുമ്മാ ഇരിക്കും.
ഉം. ആ. എങ്ങനെയാ പഠിച്ചത് ഇത്?
പഠിച്ചത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാട്ടിലെ സാംകുട്ടി എന്നൊരു ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആയ ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ഉം, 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 ഉം,
ഒരു വൈദികൻ്റെ മകനായിരുന്നു. അപ്പോൾ പുള്ളി ഈ ചന്തയിൽ പോകാൻ വേണ്ടി ഞാൻ എൻ്റെ വീട് അന്നൊന്നും മതിലില്ല, അപ്പോൾ കയ്യാലയാണ് വീട് മതിൽ.
ഉം,
അപ്പോൾ കയ്യാലപ്പുറത്ത് ഞാൻ രാവിലെ ഞായറാഴ്ചകളിൽ ഇരിക്കുമ്പോൾ പുള്ളി ഇങ്ങനെ നടന്നു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സഞ്ചി പിടിച്ച് പുള്ളി ചന്തയിൽ പോകുമ്പോൾ പുള്ളി അവിടെ കിടക്കുന്ന കല്ല് തീപ്പെട്ടിക്കമ്പൊക്കെ വെച്ച് ഓരോ മാജിക്.
ഉം,
അപ്പോൾ എനിക്കിതൊരു വലിയ കൗതുകമായി. അതിനുശേഷം ആർ കെ മലത്ത് ഒരു മജീഷ്യൻ്റെ ഒരു ഷോ എൻ്റെ നാട്ടിൽ വന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇൻസ്പയർഡായി ഇൻസ്പയർഡായി അപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് നിരന്തരം കത്തുകളിലൂടെ, അന്ന് ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് കത്തുകളിലൂടെ നിരന്തരം ബന്ധപ്പെട്ട് അദ്ദേഹം ചില സാധനങ്ങൾക്കൊക്കെയുള്ള ടിപ്സ് പറഞ്ഞു തരികയും ചില ബ്രോഷേഴ്സ് എനിക്ക് അയച്ചു തന്നു.
ഉം,
അതിനുശേഷം ഞാൻ തൃശ്ശൂർ രാജീവ് ഏനാമാക്കൽ, അതാണ് എൻ്റെ ഒരു പ്രൊഫഷണൽ മാജിക്കിൻ്റെ ഗുരു, രാജീവ് ഏനാമാക്കൽ എന്ന മജീഷ്യൻ്റെ അടുത്ത് പോയി തൃശ്ശൂർ താമസിച്ച് ഇതിൻ്റെ പ്രൊഫഷണൽ ഇനങ്ങൾ, സ്റ്റേജിൽ അവതരിപ്പിക്കേണ്ട ഇനങ്ങൾ ഞാൻ പഠിച്ചു.
ഉം, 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 ഉം,
അങ്ങനെയാണ് പിന്നെ തിരുവനന്തപുരത്തൊരു ഗോ ജെ ടി ഗോമസ് എന്നൊരു സാർ, അദ്ദേഹം മരിച്ചുപോയി.
ഉം,
അപ്പോൾ അദ്ദേഹം എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ പിന്നെ നമ്മൾ നിരന്തരം പ്രാക്ടീസാണ് ഇതിൻ്റെ.
പ്രാക്ടീസ്.
അതെ അതെ ഇപ്പം ഇല്ല, ഇപ്പം
അപ്പൊ ഇപ്പൊ പ്രാക്ടീസ് ഇല്ല. പക്ഷെ എങ്കിലും ഞാൻ ഒരു മാജിക് കാണിക്കാൻ പറഞ്ഞാൽ കാണിക്കാൻ പറ്റുമായിരിക്കും.
ആ കാഞ്ചി ഒരു മാജിക് കാണിക്കാൻ പറഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഒരു മാജിക് കാണിക്കാം.
കാണിക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങോട്ട് പാസ് ചെയ്യാൻ പോവാണ്. അവിടെ ഉണ്ടോ?
ഇല്ല.
ഇവിടെ ഉണ്ടോ?
ഇല്ല.
ഇവിടെ ഉണ്ടായിരുന്നു? ഇല്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
കിട്ടിയോ? ആണോ?
എന്തായാലും ഏഹ്, ഇത് പലപ്പോഴും ഓഡിയൻസ് ആവശ്യപ്പെടാറുണ്ടോ ഇത്തരത്തിൽ എന്തെങ്കിലും മാജിക് കാണിക്കണം അങ്ങനെയൊക്കെ?
ആ, അത് ഇപ്പം ഇപ്പം അല്ല, ഈ മാജിക് നിർത്തിയതിന് ശേഷം എല്ലാ സിനിമാ സെറ്റുകളിലും ഫ്രീ ടൈമുകളിലൊക്കെ കുറേ പേർക്ക് അറിയാം.
ഉം, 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 ഉം,
ഈ പഴയ, കാരണം നമ്മളൊരു പടത്തിന് വേണ്ടി ജോയിൻ ചെയ്ത് ഗ്രൂ ക്രൂവിനൊപ്പം എത്തുമ്പോൾ നമുക്ക് പത്തും പതിനഞ്ച് വർഷം മുമ്പ് നമ്മളോട് വർക്ക് ചെയ്ത് വരും.
ഉം, ഉം,
അപ്പോൾ ചേട്ടാ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഫ്രീ ടൈമുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള ഞുണുക്ക് വിദ്യകൾ കാണിക്കും, അതേ ഉള്ളൂ.
ഉം. കാണിക്കും, അത്രേ ഉള്ളൂ.
ആ, അല്ലാതെ ഒരു പ്രൊഫഷണൽ രീതിയിലേക്ക്. പക്ഷേ എൻക്വയറി വരും, ഞാൻ എൻ്റെ മറ്റു സുഹൃത്തുക്കൾക്ക് അത് ഡൈവേർട്ട് ചെയ്ത് കൊടുക്കും.
ഓ.
ഇപ്പോഴും ഷോകൾ നടത്താൻ വേണ്ടി ഫെസ്റ്റിവൽ സീസണിൽ എൻക്വയറി വരും. ഈ കഴിഞ്ഞ മാസം ഒരു ഒരു ക്ലബിൽ നിന്നൊരു വിളി വന്നു.
ഉം.
അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ നമ്പർ കൊടുത്തു.
ഓക്കെ. ആ. എങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു പത്രപ്രവർത്തകൻ, മജീഷ്യൻ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകൻ, ഇപ്പൊ ഇതിൽ ഏതിലാണ് ശരിക്കും ഒരു സന്തോഷം? അല്ലെങ്കിൽ ഇനി ഈ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ തന്നെ മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്?
അല്ല, ആ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പത്ത് തരം ജോലികൾ ചെയ്തതിൽ മിക്ക ജോലികളും എൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
ഉം,
ഈ നടക്കാത്ത കാര്യങ്ങൾ സ്വപ്നം കാണുക, അത് നടത്തുക.
ഉം,
അപ്പോൾ അങ്ങനെ ഞാൻ അതിന് ഇപ്പോൾ ഒരുപാട് എതിർപ്പുകളുണ്ടായിട്ടുണ്ട്. നാട്ടിൽ നിന്ന്, വീട്ടിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന് ഒക്കെ ഭയങ്കര എതിർപ്പുകൾ.
ഉം, ഉം, ഉം,
പക്ഷെ ഞാനത് കാരണം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മനസാക്ഷിക്ക് നമ്മളൊരു മറുപടി കൊടുത്താൽ, അല്ലാതെ ഇപ്പോൾ എല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ലൈഫിലൊന്നും ചെയ്യാനൊക്കില്ല.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്നെ ഞാനൊരു കുഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്.
ഉം,
അപ്പം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഫാദറിനോട് മദറോടും എൻ്റെ ആഗ്രഹം പറഞ്ഞു, ഇങ്ങനെ സിനിമാറ്റോഗ്രാഫി പഠിക്കണം, അടയാർ ഫിലിം.
ഉം,
അപ്പോൾ ബി എസ് സി ഫിസിക്സ് ആയിരിക്കണം, അത് ഞാൻ പിന്നെ അറിയുന്നത്.
ഉം,
അങ്ങനെയാണ് എൻ്റെ ആ ഒരു മോഹം പൊലിയുന്നത്. ഞാൻ സിനിമാറ്റോഗ്രാഫർ ആകുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു സ്വപ്നം.
ഉം, ഉം,
അപ്പോൾ ബി എസ് ഞാൻ ബി എ ഇംഗ്ലീഷ്, പിന്നെ എം എ ഇംഗ്ലീഷ്. അപ്പോൾ അതുകൊണ്ട് ബി എസ് സി ഫിസിക്സ് അല്ലാത്തതുകൊണ്ട് എനിക്ക് അത് പറ്റിയില്ല.
ഉം,
പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് പറയുന്ന പോലെ ഈ സിനിമയ്ക്ക് വേണ്ടി ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഈ പ്രൊജക്ടറിൻ്റെ ബ്രോഷർ വരുത്തി.
ഉം,
പ്രൊജക്ടർ, അതായത് മൂവി സൗണ്ട് കിട്ടാത്ത മൂവി പ്രൊജക്ടേഴ്സ് അന്ന് വില കുറഞ്ഞ് കിട്ടുമായിരുന്നു.
ഉം, ഉം,
അങ്ങനെ അത് ഒക്കെ ചിലത് വരുത്തി. പിന്നെ ഞാൻ ഈ അന്ന് എൻ്റെ വീട് ഓടിട്ട വീടായിരുന്നു. അപ്പോൾ അതിലൊരു ഔട്ട് ഹൗസിൻ്റെ ഓടിളക്കിയിട്ട് ഒരു ഓടിളക്കിയിട്ട് അവിടെ ഗ്ലാസ് ഷീറ്റ് ഇടും.
ഉം,
അപ്പോൾ അകത്തേക്ക് സൺലൈറ്റ് വീഴും.
ആ, ഉം,
അപ്പോൾ അത് വെച്ച് ഞാൻ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു തരത്തിൽ എനിക്ക് മൂവ്മെൻറ്റ് കിട്ടുന്ന മൂവി ആകുന്ന രീതിയിൽ ഈ കൊല്ലത്തെ എസ് എം ബി തിയേറ്ററിൽ നിന്ന് ഫിലിം റോൾ വാങ്ങിച്ചിട്ട് ഞാൻ തന്നെ പ്രൊജക്ടർ ഉണ്ടാക്കിയൊരു കാലം ഉണ്ടായി. പക്ഷെ അതെല്ലാം ചെതലെടുത്ത് പോയി.
ഓ, ഓ, സൂക്ഷിക്കുന്നുണ്ട്.
പക്ഷേ ഫിലിം റോൾ ഇപ്പോഴും ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. സൂക്ഷിക്കുന്നു റിയൽ ഫിലിം റോള്, അതിൻ്റെ റിയൽ ഈ പ്രൊജക്ടർ ഉപയോഗിക്കുന്ന ആ പൂള്, പൂളെന്നതിന് പറയുന്നത് റിങ്, അതിന് വെച്ച് ഞാൻ വീട്ടിലത് കീപ്പ് ചെയ്യുന്നുണ്ട്.
ആ, ഉം, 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 ഉം,
പിന്നെ ഒരു സിനിമ ഫോട്ടോകളുടെ ഒരു ഗാലറി സൂക്ഷിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ എല്ലാ ഇപ്പം ചെയ്ത ജോലികളെല്ലാം ഇങ്ങനൊരു മോഹമായിരുന്നു.
ഈ ഫോട്ടോ ഗാലറി എന്ന് എന്തൊക്കെ ഫോട്ടോസ് ആണ് അതിനകത്ത്?
ഞാൻ എൻ്റെ ഒരു കരിയറിൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു എൻ്റെ യാത്ര ആദ്യത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഈ ആർട്ടിസ്റ്റിനായിട്ട് തുടങ്ങി അത് മുതൽ ഇന്ന് വരെയുള്ള, ഇപ്പോൾ കഴിഞ്ഞത് വരെയുള്ളതെല്ലാം നമ്മൾ എടുക്കുന്നത് ലേസർ സ്റ്റിക്കർ ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്.
ഉം, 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 ഉം. ആ,
അപ്പോൾ അതിൽ കുറച്ചൊക്കെ ഇപ്പോൾ ഫെയ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊരു വേറൊരു ഇതൊരു നല്ല ടെക്നോളജി ഉപയോഗിച്ച് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു ഒരു വിശാലമായ ഒരു ഫോട്ടോ ഗാലറി ഒരു ഫ്ലോറിൽ മൊത്തം അതാണ്.
തീർച്ചയായും. ഓക്കെ, എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. സത്യത്തിൽ സംസാരിച്ച് സംസാരിച്ച് സമയം ഒരുപാട് മുന്നോട്ട് പോയി.
തീർച്ചയായിട്ടും.
അപ്പം സിനിമ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനിയിപ്പം ലൊക്കേഷൻ മാനേജറാണ്.
അതെ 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 അതെ
നമ്മുടെ കൊല്ലം കൂടുതൽ പുറം ലോകം അറിയട്ടെ, അതിന് താങ്കളടക്കമുള്ളവർ കാരണമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ വളരെ സന്തോഷം കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ ക്ഷണം സ്വീകരിച്ച് ഇത്രയും നേരം ഞങ്ങളുമായി സഹകരിച്ചതിൽ.
thank you, thank you, thank you.
അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ശ്രീ ടൈറ്റസ് വർഗീസ് ആയിരുന്നു. അദ്ദേഹത്തിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിച്ചുകൊണ്ട് പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.